ത്തിനുള്ളിൽ നടക്കാം. അതിന് നാം ക്രിസ്തുവിനുള്ളിലാകണം. അങ്ങനെ നാം പുതിയ സൃഷ്ടിയാകണം. പുതിയ സൃഷ്ടിയായ നാം ദൈവപുത്രന്മാരായി, ദൈവാനുരൂപരായി, ക്രിസ്താനുരൂപരായി ദൈവത്തിൽ വെളിപ്പെടണം. അത്യുന്നതനായ ദൈവവും യേശു ക്രിസ്തുവും രണ്ട് വ്യക്തികളാണെങ്കിലും പരിശുദ്ധാത്മാവിനാൽ അവർ ഒന്നാകുകയാണ്. ത്രിയേക ദൈവമല്ല, ത്രിയേക പ്രവർത്തനം ക്രിസ്തുവിൽ നമുക്ക് കാണാവുന്നതാണ്. ഈ പ്രവർത്തനമാണ് ദൈവം ഇമ്മാനുവൽ ഫംഗ്ഷനിലൂടെ നമ്മിൽ നടപ്പിലാക്കുന്നത്. അതായത് ദൈവത്തിൻ്റെ പ്രവൃത്തി ഭൂമിയിൽ ചെയ്തെടുക്കുന്നത്. വചനം നമ്മെ പഠിപ്പിക്കുന്നത് ശ്രദ്ധിക്കൂ. 1 കൊരിന്ത്യർ 8-ൻ്റെ 6-ഉം 7-ഉം വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. അവൻ സകലത്തിനും കാരണഭൂതനും നാം അവനായി ജീവിക്കേണ്ടതും ആകുന്നു. യേശുക്രിസ്തു എന്ന ഏക കർത്താവും നമുക്കുണ്ട്. അവൻ മുഖാന്തരം സകലവും അവൻ മുഖാന്തരം നാമും ആകുന്നു. എന്നാൽ എല്ലാവരിലും ഈ അറിവില്ല. 1 തിമോഥെയോസ് 2-ൻ്റെ 5-ഉം 6-ഉം ഭാഗങ്ങളിലും നമുക്ക് കാണാവുന്നതാണ്. അതേ പ്രിയരെ, എല്ലാവർക്കും ഈ അറിവില്ല. അതെ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കുമുള്ളതല്ല ദൈവരാജ്യം. അതെ, പിതാവായ ദൈവം കാരണഭൂതനായ, ഉറവിടമായ, ഓണറായ, അത്യുന്നതനായ ദൈവം തൻ്റെ ആദ്യജാതനായ യേശു ക്രിസ്തു മുഖാന്തരം സകലവും ചെയ്തെടുക്കുന്നു. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഒരു വീട്ടിൽ കാരണഭൂതനായ ഭർത്താവ് മുഖാന്തരമായ ഭാര്യയിലൂടെ അവർ ഐകമത്യപ്പെട്ട് സ്നേഹം പങ്കിടുമ്പോൾ മക്കളെ ജനിപ്പിക്കുന്നത് പോലെ. അതുകൊണ്ട് നാം ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളുമാണ്. യേശു ക്രിസ്തുവിനെ പിതാവായ ദൈവം ഭൂമിയിലേക്ക് അയച്ചത് നമുക്ക് ഒരു പുതുവഴി പിതാവിങ്കിലേക്ക് തുറന്നു തരുവാനായിട്ടാണ്. ആ പുതുവഴി തൻ്റെ ക്രൂശീകരണത്തിലൂടെയാണ് യേശു പിതാവിന് സമർപ്പിച്ചത്. പിതാവായ ദൈവം വരം നൽകിയിട്ട് ദൈവത്താൽ യേശു ക്രിസ്തു നമുക്ക് വഴിയും സത്യവും ജീവനുമായി തീർന്നു. ഈ സത്യം തിരിച്ചറിവാൻ ഇത് കേൾക്കുന്ന ഓരോ മക്കൾക്കും ദൈവത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ പരിജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കണമേ. ആത്മിക കണ്ണുകളെ തുറന്നു കൊടുക്കണമേ. ഈ സത്യത്താൽ സാത്താൻ്റെ പദ്ധതികളുടെ മേൽ ജയമെടുക്കുവാൻ പിതാവ് സഹായിക്കട്ടെ. റോമർ 16:20 സമാധാനത്തിൻ്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ച് കളയും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ. Glory to God.